ആറ്റിങ്ങൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ വാഹന പാർക്കിംഗ് വിദ്യാർത്ഥികൾക്ക് ഭീഷണിയാകുന്നു. നോ പാർക്കിംഗ് ബോർഡ് വച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും നടപ്പാത കയ്യേറിയുള്ള പാർക്കിംഗിലാണ് വിദ്യാർത്ഥികൾ വലയുന്നത്. നിരന്തരം ആർടിഒയുടെയും പോലീസിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതിനൊരു പരിഹാരം കാണുന്നില്ലെന്നാണ് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും പരാതി. അതുകൂടാതെ കൂനിന്മേൽ കുരു എന്ന പോലെ ഡിഇഒ ഓഫീസിന്റെ മതിൽ ഏതു നിമിഷവും തകർന്നു വീണേക്കാമെന്ന നിലയിലാണ്. കൂറ്റൻ വൃക്ഷം വളർന്ന് മതിൽ ഭീഷണിയിലാണിപ്പോൾ. സ്കൂൾ വിടുമ്പോൾ അധ്യാപകരുടെ മേൽനോട്ടത്തിലാണ് കുട്ടികളെ മാറ്റിവിടുന്നത്. അടിയന്തിരമായി ഈ പാർക്കിങ്ങിനും അപകട ഭീഷണിയായ മതിലും പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും ആവശ്യം.
ഈ മതിലിന്റെ വിഷയം കഴിഞ്ഞ വർഷം മുതൽ തന്നെ ഇത് പൊട്ടി, പ്രത്യേകിച്ചും അത് പുറത്തേക്ക്, അതായത് ഈ കുട്ടികൾ പോകുന്ന ദിശയിലേക്ക് തന്നെ മറിയാനുള്ള ഒരു സാഹചര്യത്തിലാണ് അത് നിൽക്കുന്നത്. മഴക്കാലമാകുമ്പോൾ നമുക്ക് ഉള്ളിൽ വളരെ തീയാണ്. അപ്പോൾ നേരത്തെ ഞാൻ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അവർ ഇത് സംബന്ധിച്ച് കത്തിടപാടുകളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. ഈ വർഷം സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഹെഡ് മാസ്റ്റർ കത്ത് DO ഓഫീസിലും മുനിസിപ്പാലിറ്റിയിലും അതുപോലെ തന്നെ ഇതിന് മുന്നായിട്ട് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് വിളിച്ചു ചേർത്ത യോഗത്തിലും ഈ മതിലിന്റെ കാര്യം, അത് തന്നെ ഈ നടന്നു വരുന്ന വഴിയിലെല്ലാം കേബിളുകൾ കുട്ടികളുടെ കഴുത്തിൽ ചുറ്റുന്ന രീതിയിൽ കേബിളുകളാണ്. ഒന്ന്, ഈ പോസ്റ്റ് വഴിയിൽ നിൽക്കുന്ന കാരണം ഇതിന്റെ ഇടയിൽ കൂടെ ഞെരുങ്ങിയാണ് കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ കേബിളുകൾ. അപ്പോൾ കേബിളുകൾ മാറ്റിത്തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇലക്ട്രിസിറ്റി ബോർഡിനും കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. KSEBയിൽ ഈ വർഷം ജൂൺ മാസം സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരൊന്നും തിരിഞ്ഞു പോലും അത് നോക്കിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് കുട്ടികളുടെ ആരോഗ്യത്തിലും അവരുടെ പിന്നെ ഭാവിയിലുമൊക്കെ ഉത്കണ്ഠ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ യഥാർത്ഥത്തിൽ ഞങ്ങളുടെ സേഫ്റ്റിക്കും ദോഷമാണ്. കാരണം ഇത് മറിഞ്ഞാൽ ഞങ്ങളുടെ ദേഹത്ത് വീണാലും കുഴപ്പമില്ല, കുട്ടികളുടെ ദേഹത്ത് വീഴരുത് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. പാർക്കിങ്ങിന്റെ പ്രശ്നം, പാർക്കിംഗ് പലപ്പോഴും ഈ നിരന്തരമായി ഇവിടെ പാർക്കിംഗ് ഉണ്ട്. നേരത്തെ തന്നെ ഞങ്ങൾ പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആവശ്യപ്പെട്ട പ്രകാരം ഞങ്ങൾ തന്നെ ഇതിന്റെ കോൺ ഞങ്ങൾ പർച്ചേസ് ചെയ്ത് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ റിബണൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കാണുന്നില്ല. സ്കൂൾ തുറന്നപ്പോൾ മുതൽ പിന്നെ നേരത്തേക്ക് രണ്ടും മൂന്നും വാഹനങ്ങളായിരുന്നു. ഇപ്പോൾ ഫുള്ള് നിരയായിട്ട് തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവരോട് പറയുമ്പോൾ അവർ ഞങ്ങളോട് ദേഷ്യപ്പെടുകയും ഒരു സംഘർഷത്തിന്റെ രീതിയിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. നേരത്തേക്ക് പലപ്പോഴും ഫോട്ടോ എടുത്ത് ഞങ്ങൾ RTOയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്നറിയില്ല. കാരണം അവർ ശരിയാവണ്ണമുള്ള നടപടിയിലേക്ക് പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത് തുടർച്ചയായി ഇത് വരുമായിരുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അവർ ഫോട്ടോ അയച്ചു കൊടുത്ത് അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വേണ്ടവണ്ണമുള്ളൊരു നടപടിയിലേക്ക് അവരും കടന്നിട്ടില്ല എന്ന് വേണം ഈ വാഹനങ്ങളുടെ എണ്ണം കൂടി വരുന്നതിൽ മനസ്സിലാക്കേണ്ടത്.
HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.